മാർഷൽ, അഞ്ചാം നാൾ എത്തി, ഉച്ച കഴിഞ്ഞു. തിരച്ചിൽ ദുഷ്കരമായ ഘട്ടങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ നാളുകളിൽ കണ്ടത്. ഇന്നിപ്പോൾ മഴ ഒഴിഞ്ഞു നിൽപ്പുണ്ട്. ഇന്നത്തെ അവസ്ഥ എന്താണ്?
രതീഷ, Mundakai യിലാണ് ഇപ്പം, Mundakai ടോപ്പിലാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. ഇവിടെ മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് മാറുന്നു. നമുക്ക് ഈ അന്തരീക്ഷം കണ്ടാൽ മനസ്സിലാകും, ഉരുൾപൊട്ടലുണ്ടായ ഉത്ഭവ സ്ഥാനത്ത് ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ശക്തമായ മഴ പെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കലങ്ങി മറിഞ്ഞൊഴുകുന്ന വെള്ളം. നേരത്തെ വരെ വെള്ള നിറത്തിലൊഴുകിയിരുന്ന വെള്ളമായിരുന്നു, അതിപ്പോൾ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥം മലയുടെ മുകളിൽ മഴ പെയ്യുന്നു എന്ന് തന്നെയാണ്. ആ മഴ അവിടെ തുടരുന്നുണ്ട്. അവിടെ മുതൽ ഇനി താഴ്വശം വരെയുള്ള Mundakai യിലെ എല്ലാ പ്രദേശത്തും രാവിലെ തുടങ്ങിയ പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 6 മണിക്കൂറായി നടക്കുന്ന പരിശോധനയാണ്. ആ പരിശോധനകളെല്ലാ വീടുകളും മാറി മാറി പരിശോധിക്കുന്നുണ്ട്. ഒരു ഇഞ്ച് സ്ഥലം പോലും വിട്ടുപോകാതെയുള്ള പരിശോധനയാണ് നടക്കുന്നത്. എങ്കിലും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും മൃതദേഹങ്ങളോ അവശിഷ്ടങ്ങളോ മൃതദേഹമോ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ശുഭകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് പരിശോധന നടത്തുന്നതിൻ്റെ കൂടെ തന്നെ 2 വനമേഖലകളിലും തിരിച്ച് പരിശോധന നടക്കുന്നുണ്ട്. 40 അംഗ സംഘം അതിനുവേണ്ടി പ്രത്യേകം പരിശീലനം ലഭിച്ച സംഘമാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശോധന തുടരുകയാണ്. രാത്രി വൈകിയും ഈ പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് എവിടെയെങ്കിലും ഒരു ജീവൻ്റെ തുടുപ്പോ എന്തെങ്കിലും സംശയപരമായ സാഹചര്യമോ കാണുകയാണെങ്കിൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചും സെർച്ച് ലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടും ആ പരിശോധനകൾ നടത്താനുള്ള തീരുമാനമാണ് ഉണ്ടായത്. ഇന്നലെ വരെ വൈകുന്നേരമാകുമ്പോൾ പരിശോധന അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ എന്തെങ്കിലും സാധ്യതകൾ കണ്ടെത്തിയാൽ വീണ്ടും പരിശോധന ശക്തമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഓരോ മേഖലയും പരിശോധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ പരിശോധന തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കനത്ത കുത്തൊഴുക്കിൽ വീടുകൾക്ക് സംഭവിച്ചിട്ടുള്ള കേടുപാടുകൾ കാരണം പല സ്ഥലങ്ങളിലും വളരെ സൂക്ഷിച്ചാണ് പരിശോധന നടത്തുന്നത്. എപ്പോൾ വേണമെങ്കിലും അവ ഇടിഞ്ഞു വീഴാമെന്നുള്ള കണ്ടീഷനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാം, Mundakai യിൽ തന്നെ ഒരു മോസ്കാണ്. ആ മോസ്ക് സ്കൂളിൻ്റെ തൊട്ട് പിന്നിലെ മോസ്കാണ്. അതെപ്പോൾ വേണമെങ്കിൽ നിലം പതിക്കാം എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതുപോലെ ഒരു CSA പള്ളിയും മറ്റൊരു പള്ളിയും ഇതേ അവസ്ഥയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അപകടം ഒഴിഞ്ഞിട്ടില്ല ഈ പ്രദേശങ്ങളിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയുള്ള പരിശോധനകളാണ് നടക്കുന്നത്. ഹിറ്റാച്ചികൾ, JCBകൾ തുടങ്ങിയവ വന്നിട്ടുണ്ട്. അത്ര യന്ത്രസാമഗ്രികൾ വെച്ചുകൊണ്ട് കൂറ്റൻ പാറകൾ മാറ്റാനുള്ള ശ്രമങ്ങൾ ഈ Mundakai മുതൽ അങ്ങ് Chooralmala താഴ്വാരം വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമത്തിനൊടുവിൽ എന്തെങ്കിലും ശുഭകരമായ വാർത്തകൾ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ടവരുടെ തിരിച്ചറിയാൻ സാധിക്കുന്ന എന്തെങ്കിലും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ് രതീഷ്.
ശരി, മാർഷൽ വി സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.